നവീകരിച്ച കുറമ്പലങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ആർദ്രം പദ്ധതിയുടെ ഭാഗമായാണ് കുറുമ്പലങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രം നവീകരിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ മേഖലയിലെ മിഷനാണ് യജ്ഞ എന്ന് നമ്മൾ പറയും. യജ്ഞ മിഷൻ എന്ന് വെച്ചാൽ യജ്ഞം മിഷനാണ് ആർദ്രം മിഷൻ. ഒരു തീവ്രതയോടെ നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക. എന്താണ് അതിന്റെ ലക്ഷ്യം? അതിന്റെ ലക്ഷ്യം നമ്മുടെ ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള എല്ലാ ആശുപത്രികളും, ഇപ്പോൾ ഓരോ ആശുപത്രികൾക്കും ഓരോ സേവനമാണ് നൽകാൻ കഴിയുക. ഇപ്പൊ ഇവിടെ നമ്മളൊരു കാർഡിയോളജിസ്റ്റ് സേവനം ഇവിടെ നമുക്ക് നൽകാൻ കഴിയില്ല. അത് സ്പെഷ്യാലിറ്റി ഒരു താലൂക്ക് ജില്ലാതലം മുതലാണ് നൽകാൻ കഴിയുക. എന്നാൽ ഇവിടെ നമുക്ക് ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് കഴിയും. അപ്പൊ നമ്മൾ ആരോഗ്യ കേന്ദ്രങ്ങളെ, പഞ്ചായത്ത് തലത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തും. നമ്മൾ ബോർഡ് മാറ്റി വെക്കുകയല്ല ചെയ്തത്. അതിന് പകരം ഈ പ്രദേശത്തെ കുടുംബങ്ങളുടെ മുഴുവൻ ആരോഗ്യ കേന്ദ്രം, നമ്മൾക്കൊരു പനി ഉണ്ടായാൽ നമ്മൾ ഓടി മെഡിക്കൽ കോളേജിലോട്ടോ അല്ലെ ഒരു പ്രൈവറ്റ് സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിലോട്ടോ ഒന്നും പോകണ്ട, nilambur ആശുപത്രിയിലും പോകണ്ട.
15.5 ലക്ഷം രൂപ എൻഎച്ച്എം മുഖേനയും 22.97 ലക്ഷം രൂപ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് മുഖേനയും ചെലവഴിച്ചായിരുന്നു നവീകരണം. ഫാർമസി സ്റ്റോർ, ആധുനിക രീതിയിലുള്ള ഒപി കൗണ്ടർ, രണ്ട് പരിശോധനാ മുറികൾ, ഓഫീസ് മുറി, nursing station, dressing room, IUD room, പരിരക്ഷാ room, public health wing room, ആധുനിക ലാബ് സൗകര്യം, കാത്തിരിപ്പ് സ്ഥലം, ഒബ്സർവേഷൻ റൂം, മുലയൂട്ടൽ മുറി, ജീവനക്കാർക്കും രോഗികൾക്കും ശൗചാലയം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജി റീന, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി, ചുങ്കത്തറ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ബിന്ദു സത്യൻ, എം ആർ ജയചന്ദ്രൻ, ആൻസി ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എ കരീം, ഗ്രാമപഞ്ചായത്ത് അംഗം ബുഷറാബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീനത്ത് നൌഷാദ്, ആരോഗ്യ കേരളം programme manager T N Anoop, block medical officer doctor P K Bahauddeen, Kurumbalangode ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി എ ചാച്ചി എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.